എല്ലാവരെയും വെറൈറ്റി ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതൊരു മൈദ വെച്ചുണ്ടാക്കിയ ദോശയാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഇതുപോലെ ഒരു മീഡിയം കപ്പിന് ഒരു കപ്പ് മൈദ പൊടി, അതിനുശേഷം ഒരു ചെറിയ തക്കാളിക്ക പൊടിയായിട്ട് അരിഞ്ഞത്, ആ കൂടെ 2 പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത്, അതിനുശേഷം ഒരു ചെറിയ ക്യാരറ്റും ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ സവാളയോളം വരും അതും പൊടിയായിട്ട് അരിഞ്ഞത്, അതിനുശേഷം കുറച്ച് ഇഞ്ചി, ആ കൂടെ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുക, പൊടിയായിട്ട് അരിഞ്ഞ് ചേർക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ്, ആ കൂടെ 2 കോഴിമുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. അടിപൊളി ഒരു ഐറ്റമാണ്. മുട്ടയും കൂടെ ചേരുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിലോ ഇതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അഭിപ്രായം എന്തുമായിക്കോട്ടെ കമൻറ്റ് ചെയ്യുക, എങ്കിലേ ഉള്ളൂ എനിക്ക് അതിൽ നിന്ന് തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി വീഡിയോ കറക്റ്റായിട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാനായിട്ട്. അതുകൊണ്ട് അഭിപ്രായങ്ങൾ ദയവായി കമൻറ്റ് ചെയ്യുക. അതിനുശേഷം അത് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണയൊഴിച്ച് ഇതുപോലെ ചുട്ടെടുക്കുക. നല്ലൊരു ഐറ്റമാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടിപൊളി ഐറ്റമാണ്. ഇതുപോലെ മറിച്ചിടുക, നല്ല ടേസ്റ്റാണ്. ഞങ്ങളിത് ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതുപോലെ മൈദ കൊണ്ട് തന്നെ ദോശ ഉണ്ടാക്കാതെ ഈ രീതി ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.